മരുന്നുകൾ സൗദിയിലേക്ക് കൊണ്ടുവരുന്ന നിയമത്തിൽ പുതിയ നിബന്ധനകൾ നവംബർ മുതൽ പ്രാബല്യത്തിലാകും. മാനസികാവസ്ഥയെ ബാധിക്കുന്ന സബ്സ്റ്റാൻസുകൾ അടങ്ങിയ മരുന്നുകൾക്ക് പ്രത്യേക ക്ലിയറൻസ് പെർമിറ്റ് നിർബന്ധമാക്കും. അതോറിറ്റി നിശ്ചയിച്ച പ്രത്യേക മരുന്നുകൾക്ക് മാത്രമായിരിക്കും നിയന്ത്രണം.
നർക്കോട്ടിക് അല്ലെങ്കിൽ സൈക്കോട്രോപിക് അഥവാ മാനസികാവസ്ഥയെ ബാധിക്കുന്ന സബ്സ്റ്റാൻഡുകൾ അടങ്ങിയ മരുന്നുകൾക്കാണ് പ്രത്യേക നിയന്ത്രണം. ഇത്തരം മരുന്നുകൾ രാജ്യത്തേക്ക് കടത്തുന്നതിന് മുൻപായി പ്രത്യേക ക്ലിയറൻസ് പെർമിറ്റ് എടുത്തിരിക്കണം. നവംബർ 1 മുതലായിരിക്കും നിയമം പ്രാബല്യത്തിലാവുക. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ രാജ്യത്തേക്ക് ഇത്തരം മരുന്നുകൾ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. മരുന്നുകളുടെ പേര് വിവരങ്ങൾ, രാസനാമം, രോഗിയുടെ വിവരങ്ങൾ, ഡോക്ടർ സർട്ടിഫിക്കറ്റ്, പ്രിസ്ക്രിപ്ഷൻ, ക്വാണ്ടിറ്റി തുടങ്ങിയ വിവരങ്ങൾ സമർപ്പിച്ച് അനുമതി തേടണം. അനുമതി ലഭ്യമാകുന്ന മുറക്ക് അവയുടെ പ്രിന്റ് സഹിതം യാത്രയിൽ മരുന്നുകൾ കൈവശം വെക്കാവുന്നതാണ്. യാത്രക്കാരന് സ്വന്തമായോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഇത്തരത്തിൽ മരുന്നുകൾ കൈവശം വെക്കാം. മരുന്നുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും SFDAയുടെ cds.sfda.gov.sa എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. വെബ്സൈറ്റിൽ പ്രവേശിച്ച് പേഴ്സണൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ആവശ്യമായ വിവരങ്ങളും ഡോക്യുമെന്റുകളും നൽകിയാൽ പെർമിറ്റ് ലഭ്യമാകും. അതോറിറ്റി നിശ്ചയിച്ച പ്രത്യേക മരുന്നുകൾക്ക് മാത്രമായിരിക്കും നിയന്ത്രണം. Mishal Cherpulassery, MediaOne, Riyadh.